മാതാവിനും തിരുകുമാരനും ഒരു ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷൻ ഞാൻ തുടങ്ങുന്നു എൻ്റെ പേര് ബേബി പോൾ ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു തുറൂറ് ഇടവകയിൽ സെൻറ്റ് സെൻ്റ് അഗ്രസ്റ്റ്യൻ ഇടവകയിലെ ഒരു അംഗമാണ് ഞാൻ എനിക്ക് ലഭിച്ച ദൈവത്തിൻ്റെ കൃപകൾ മാമാതാവിൻ്റെ കൃപകളും ഞാനിവിടെ പറയുന്നു എനിക്ക് ഇരുപത് വർഷത്തോളമായി മദ്യപാനമായിരുന്നു ഞാനൊരു റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് വ്യക്തിയാണ് പക്ഷേ മതിപാനം ഞാൻ ഈ പറഞ്ഞ പോലെ മുൻപൊക്കെ രാത്രി മാത്രമേ കഴിച്ചിരുന്നുള്ളൂ പിന്നെ അത് പകലും രാവിലൊക്കെ കഴിക്കാൻ തുടങ്ങി അപ്പോൾ എനിക്ക് പിന്നെ ഈ അപകടങ്ങൾ ചെറിയൊരു കാറൊക്കെ ഉണ്ടായിരുന്നു അപകടങ്ങളൊക്കെ എപ്പോഴും പറ്റിക്കൊണ്ടിരിക്കുക അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോഴും എനിക്ക് ഇതുപോലെ മതിപാനം നിർത്തണം എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു പക്ഷേ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല രാവിലെ വിചാരിക്കും വൈകുന്നേരം പോയി കഴിക്കും ഇടയ്ക്കിടയ്ക്ക് പള്ളിയിലൊക്കെ പോകും അങ്ങനെ ഒരു ദിവസം ഞാൻ എനിക്കൊരു ചാനലുണ്ട് ഓൺ ഫസ്റ്റ് റിയലേറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് ആ ചാനൽ ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നെ വിദേശന്നൊക്കെ ആൾക്കാരിങ്ങനെ വിളിക്കും ലേഡീസായാലും ജെൻസൊക്കെ ആയാലും വിളിക്കും അങ്ങനെ ഞാനൊരു ദിവസം ഒരു ചാനൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്നൊരു ഒരു ലേഡി വിളിച്ചു അതൊരു മണി ട്രാപ്പായിരുന്നു പക്ഷേ എനിക്ക് ഭയങ്കര ഒരു അസ്വസ്ഥതയായി എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല അപ്പം എൻ്റെ കൂടെ എൻ്റെ വൈഫ് പറഞ്ഞൊരു കാര്യം ചെയ്യേ നമുക്ക് നാളെ തന്നെ കൃപാസനത്തിൽ പോകാൻ തുടങ്ങി അപ്പം തന്നെ രാവിലെ പിറ്റേ ദിവസം രാവിലെ ഒരു ആറ് മണിക്ക് ഇവിടെ എത്തി കൃപാസനത്തിൽ എത്തി ഒന്നും നോക്കില്ല ഉടമ്പടി എടുത്തു അപ്പോൾ എൻ്റെ കുറച്ച് കാശി പോയി എൻ്റെ ഇടയിൽ ഈ അതും പറയാൻ പറയാ പറയാൻ തന്നെ മണി ട്രൈബർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് അപ്പം എനിക്ക് ഭയങ്കര വിഷമായി എൻ്റെ ഒരു ലക്ഷത്തോളം പോയി അപ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി നമ്മൾ ഇപ്പോൾ അധ്വാനിച്ചിട്ടുണ്ടേ ക്യാഷുകളല്ല അപ്പോൾ എനിക്കെന്ന് പറയുക ഒരു കൺസ്ട്രക്ഷൻ വർക്കും നടന്നുകൊണ്ടിരിക്കുക ഇവിടെ വന്ന് ഞാൻ സാക്ഷിത്തിന് കയറി കൗൺസിലിംഗ് തന്നെ തുടങ്ങിയിട്ടിരിക്കുന്ന സമയത്ത് എന്നെ ഫോണിങ്ങനെ ഒരാൾ വിളിക്കുന്നുണ്ട് കിണിങ്ങിനി കിണിന്ന് വിളിക്കുന്നുണ്ട് ഞാൻ താരമേ എടുക്ക എടുക്കുന്നില്ലേ ഇത് നട നടന്നുകൊണ്ടിരിക്കില്ലേ കുറേ വിളിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് അസ്വസ്ഥ ഞാൻ മെല്ലെ പുറത്ത് വന്നിട്ട് ഫോൺ എടുത്തപ്പോൾ എന്നോട് പറഞ്ഞു ബേബി നിൻ്റെ പൈസ ഏകദേശം ഒരു പത്തറുപതിനായിരം രൂപയുണ്ട് ആ രൂപ ഞാൻ ഞാനിവിടെ ഒരാളെ കൊടുത്തിട്ടുണ്ടാകുന്ന പറഞ്ഞു എനിക്കത് കേട്ടപ്പോൾ അതിശയം തോന്നി കാരണം ഞാൻ ഇവിടെ നിന്ന് കയറിയിട്ടുള്ളൂ അപ്പോഴേക്കും എനിക്ക് എൻ്റെ നഷ്ടപ്പെട്ട പൈസേൽ ഒരു എഴുപത് ശതമാനം പൈസ എനിക്ക് തരാനുള്ള പൈസയാണ് എന്നാൽ അത് കിട്ടാനായിട്ട് വർഷങ്ങളൊക്കെ കഴിയും അതെനിക്ക് ആ നിമിഷത്തിൽ തന്നെ കിട്ടിയപ്പോൾ എൻ്റെ ഇവിടെ വന്നപ്പോൾ അത്രയ്ക്കും വിശ്വാസം കൂടി എൻ്റെ ഉടമ്പടിയിൽ ഞാൻ ഉറച്ചു പിന്നെ എനിക്ക് അങ്ങോട്ട് തിരിഞ്ഞ് തിരി അങ്ങനത്തെ തിരിഞ്ഞു നോക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് ഉടമ്പടിയിൽ പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ മുന്നോട്ട് പോയി തുടങ്ങി അപ്പോൾ അങ്ങനെ പോകുമ്പോൾ എനിക്ക് അനുഭവങ്ങൾ വളരെ ഇങ്ങനെ കിട്ടി തുടങ്ങി മാതാവിൻ്റെ ഞാൻ വിചാരിച്ചു എൻ്റെ മാതാവേ ഇത്രയും ഇങ്ങനെയൊക്കെ നടന്ന ആളാണ് ഞാൻ എന്നിട്ട് നീ എന്നെ ഇത്രയും എല്ലാ കാര്യങ്ങളും നടത്തി തരുന്നത് അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടവും വിഷമവും അങ്ങനെയൊക്കെയായി അങ്ങനെ ഇതേപോലെ പിന്നെ പിന്നെ എനിക്ക് തോന്നുന്നത് ഈ മദ്യപാനം വേണ്ടെന്ന് വെച്ചാലോ ഒന്നു ഞാൻ വേണ്ടെന്ന് വെച്ചു പക്ഷേ പിന്നെ ഞാനത് മറന്നു മദ്യപാനം മറന്നു പിന്നെ ബാറിൻ്റെ മുന്നോട്ട് പോവും പക്ഷേ ഞാൻ കഴിക്കില്ല പിന്നെ പോലെ എൻ്റെ റിലേഷൻസൊക്കെ എന്നെ വിളിക്കും ഈ ഓരോ ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ എനിക്ക് വേണമെന്ന് പറയും അപ്പോൾ എല്ലാവരും ഓർ നിന്നെ സംവദിക്കണം ഇതൊരു വർഷമായിട്ട് നീ മതിപാന കഴിച്ചിട്ട് നിനക്ക് നിർത്താൻ പറ്റിയല്ലോ അപ്പം ഞാൻ ഒരു കാര്യം ചെയ്ത് ഉടമ്പടിയിടയ്ക്ക് പോയിട്ട് റപ്പാസനത്തിൽ ഇതൊക്കെ നിങ്ങൾക്ക് നിർത്താൻ പറ്റുമെന്ന് പറയും അപ്പോൾ എനിക്കങ്ങനെ ദൈവത്തോട് കൃപ് കിട്ടി ഞാൻ മതിപാനം ഞാൻ നിർത്തി അത് കഴിഞ്ഞിട്ട് എൻ്റെ വീട് ഇരിക്കുന്ന ഒരു നിലത്തിലായിട്ടൊക്കെ കിടക്കുന്നത് അത് ഞാൻ ഒരു സ്ഥലം വാങ്ങിച്ചത് പതിനൊന്ന് വർഷം ആയി സ്ഥലം വാങ്ങിച്ചിട്ട് അപ്പോൾ ആ ഒരു വീട് വയ്ക്കാനായിട്ട് ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ടു കാരണം ഞാൻ കേസും കൂട്ടൊക്കെ ആയി വില്ലേജ് എന്നും അതുപോലെ പോലീസും വരില്ല കാരണം എനിക്കത് കരഭൂമിയല്ല ലാൻഡാണ് നിലയായിട്ട് കിടക്കുന്നത് അപ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആയിട്ട് അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്കത് പൂർത്തീകരിക്കാൻ പറ്റില്ല അങ്ങനെ വീടിൻ്റെ പണി പൂർത്തീകരിച്ച് അത് എനിക്ക് ലോൺ എടുക്കാനോ അല്ലെങ്കിൽ വിൽക്കാനോ ഒന്നും പറ്റുന്നില്ല അപ്പം ഇനി ഭയങ്കര അസ്വസ്ഥ അപ്പോൾ ഞാനിങ്ങനെ ഈ പറഞ്ഞ പോലെ മാസത്തിൽ ഓരോ പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ കൂടുമ്പോൾ ഇതേപോലെ കാക്കനാട് പോവും അവിടെ ആലുവയിൽ പോവും ഒരു രക്ഷയില്ല ലാസ്റ്റ് ഞാൻ വിചാരിച്ചു ഈ പരിപാടി വേണ്ട ഇത് ഇനിയിപ്പോൾ ഇങ്ങനെയാണ് കിടക്കട്ടെ അല്ലാതെ ഇപ്പം എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചു അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു മാസം മുൻപ് പത്തു എന്നൊക്കെ കേട്ടെ പത്ത് വർഷമായി ഒന്നോ രണ്ട് വർഷമല്ല ഈ ഏകദേശം ഒരു മാസം ഒരു മാസം മുൻപ് ഞാൻ വെറുതെ വില്ലേജിൻ്റെ മുന്നോട്ട് പോയി അപ്പം ഞാൻ ഇത് വെറുതെ ഒന്ന് കയറി നോക്കാം ഇത് ഉണ്ടായോ എന്ന് നോക്കാം അപ്പോൾ ഞാനപ്പം ഞാനറിയുന്ന ഈ സ്റ്റാഫ് കാരണം റിയൽ എസ്റ്റേറ്റിന് മേലെ ആയതുകൊണ്ട് വില്ലേജിലും അതേപോലെ മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തൊക്കെ എനിക്ക് ഭയങ്കര പരിചയം അപ്പോൾ ഞാൻ ചെന്നവശം എന്നോട് പറഞ്ഞു ബേബി ശരി കണ്ടിട്ടാന്ന് പറഞ്ഞു അപ്പോൾ ശരി അപ്പം എന്തുട്ടാണ് ചെയ്തത് മേഡം ചോദിച്ചു പറഞ്ഞു നിൻ്റെ പാടായിട്ട് കിടന്നിരുന്ന ഈ വസ്തു കരുവേണ്ട വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ശൻ്റെ തെയ്യുമ്പോൾ ഞാൻ ഇത്ര വർഷമായിട്ട് നടന്നിട്ട് എനിക്ക് കിട്ടിയില്ല അപ്പോൾ ഇതൊക്കെ ആ മാതാവിൻ്റെ ഒരു കബ് നടന്നുണ്ട് വേറൊരു കാര്യവും നടന്നില്ല അത് കഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ ഞാനൊരു സം എനിക്ക് റേസ്റ്റേൻ്റെ ഒരു ഒരു പാർട്ടിക്ക് ഞാൻ ഇത്ര പൈസ ഒരു ലാൻഡ് വാങ്ങാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു പക്ഷേ ആ ലാൻഡ് എനിക്ക് വാങ്ങുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു പക്ഷെ നടന്നില്ല അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട ചിലപ്പോൾ ദൈവ മാതാവിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കില്ല അതായിരിക്കും എനിക്കത് വാങ്ങിക്കാൻ കഴിയത്തെയെന്ന് ചോദിച്ചു അപ്പം ഞാനത് വിട്ടു അപ്പം ഞാൻ വിചാരിച്ചു ഈ മൂന്ന് ലക്ഷം രൂപ ഞാൻ അഡ്വാൻസ് കൊടുത്തിരിക്കുന്നത് അപ്പോൾ അത് കിട്ടാക്കടായിട്ട് മാറിയ സംഭവം അത് അപ്പം ഞാനങ്ങനെ മാതാവിനെ വെച്ച് ഉടമ്പടിയിൽ വെച്ചു മാതാവ് ഞാൻ ഞാൻ പിന്നെ ഒരു കാര്യം എനിക്കിങ്ങനെയൊക്കെ അത് ഇതല്ലേ വെച്ചതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുമ്പോഴും മാതാവിനോട് ചോദിക്കും മാതാവേ ഇത് ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ അല്ലെങ്കിൽ ഞാൻ ഇത് വാങ്ങുന്നുണ്ട് എനിക്കത് നടക്കുമോ അപ്പോൾ അത് നടത്തി തരേണ്ട എന്ന് പറയും അങ്ങനെ ഞാൻ ഈ ഈ ഉടമ്പടിയിൽ മൂന്ന് ലക്ഷം കിട്ടാനുള്ളത് വെച്ചു വെച്ച് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ ആക്കെ ഡെസ്ക് പാറ്റിരിക്കുക കാരണം മൂന്ന് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് വളരെ വലിയൊരു കാശാണ് ആ മൂന്ന് ലക്ഷം രൂപ ഞാൻ അങ്ങനെ ഒരു സ്ഥലം ഇരുന്ന് വിൽക്കുമ്പോൾ ഇതിൻ്റെ ആൾ ബേബി നീ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞു അപ്പോൾ എന്തിനാന്ന് പറഞ്ഞു അപ്പോൾ നീ എഴുതി കരാറിൻ്റെ കോപ്പി കണ്ട് കൊണ്ടുവരേണ്ടതെന്ന് പറഞ്ഞു അത് നോക്കിയപ്പോൾ കരാറിൻ്റെ ഇല്ല അതൊന്നും കാണാല്ലേ എനിക്ക് ആകെതായി ഇനിയിപ്പോൾ ഇതിൽ കാശ് തരില്ല ദൈവമേ മേ കോപ്പി ഇല്ല ഒന്നും ഇല്ല എൻ്റെയിൽ ഒറിജിനൽ എൻ്റെ ഇരിക്കണേ അങ്ങനെ ഞാൻ ഒരു കാശു രൂപ എടുത്ത് പോക്കറ്റിൽ ഇട്ടു കാശു രൂപ എടുത്ത് പോക്കറ്റിലിട്ട് ഞാൻ ഇതിലെടുത്ത് ചെന്നു അപ്പോൾ ഇയാൾ പറഞ്ഞു ഈ മറ്റേ കരാർ കൊടുത്തുണ്ടോ എന്ന് പറഞ്ഞു കരാറൊന്നും ഞാൻ കൂടുന്നില്ല ചേട്ടൻ എന്നെ വിശ്വാസനെ ഇങ്ങനെ താ ഞാൻ മാതാവിൻ്റെ ആളാന്ന് പറഞ്ഞു അപ്പോൾ അപ്പം പുള്ളിക്ക് എന്നെ കാണാൻ ഞാനിപ്പോൾ എനിക്കൊരു ചാനലൊക്കെ ഉണ്ട് ഓൺ ഫസ്റ്റ് റിയലറ്റേഴ്സ് എന്നുണ്ട് ആ ചാനലിലൂടെ എപ്പോഴും ഞാൻ അമ്മ മാതാവിൻ്റെ ഇവിടുത്തെ ജോസഫൻ്റെ ഡോക്കുകളും മറ്റുള്ള മറ്റൊരു സാക്ഷികളൊക്കെ ഞാൻ ഷെയർ ചെയ്യുമായിരുന്നു വളരെ പിന്നെ അതുപോലെ ക്രിയേറ്റ് ചെയ്തിട്ട് മാതാവിൻ്റെ രൂപം ഫോട്ടോസും അതുപോലെ വചനങ്ങളും പാട്ടൊക്കെ ചെയ്ത് ഞാൻ ഷെയർ ചെയ്യുമായിരുന്നു അതൊക്കെ ഈ പുള്ളി കണ്ടിട്ടുണ്ട് ഇത് പറഞ്ഞ ശേഷം പുള്ളി അടിച്ചു പുള്ളി ഒന്നും വേണ്ട നീ പൈസ കൊണ്ടുപോയി എന്നിട്ട് പുള്ളി പതിനായിരം രൂപേൻ്റെ എടുത്തു ഞാൻ നമുക്ക് കുഴപ്പമില്ല പതിനായിരം രൂപയല്ലേ മൂന്ന് ലക്ഷം പോയി അത്രയും പോലെ അപ്പോൾ എനിക്ക് എനിക്കാശില്ല അപ്പം നമ്മൾ എന്ത് ദൈവത്തോട് ചോദിച്ചാലും എൻ്റെ അനുഭവം ഞാൻ പറയണട്ടാ എനിക്ക് മറ്റുള്ളവരും അതുപോലെ മാതാവിനോട് അപേക്ഷിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട് എൻ്റെ ഒരു അഭിപ്രായം അപ്പോൾ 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 ഞാൻ അപ്പോൾ അപ്പോൾ എനിക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് വിശ്വാസം കൂടുന്നത് അപ്പോൾ എല്ലാം അപ്പോൾ വീട്ടിലും പറഞ്ഞു എൻ്റെ ഇതൊക്കെ ചേട്ടൻ്റെ കഴിവൊന്നുമല്ല എൻ്റെ വൈഫും ഭയങ്കര വിശ്വാസമുള്ള ആളാണ് വൈഫ് പറഞ്ഞു മാതാവിൻ്റെ ഒരു കൃപിള്ള കാരണം എന്തൊക്കെ നടക്കണമെന്ന് പറഞ്ഞു അപ്പോൾ അതപ്പോൾ എൻ്റെ ഇപ്പോൾ മൂന്ന് കാര്യങ്ങളായിട്ടാണ് നടക്കുന്നത് അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എനിക്ക് ഈ മൂന്ന് ലക്ഷം കിട്ടി കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഞാൻ മാധാവിനോട് പറഞ്ഞു മാധവൻ എനിക്കൊരു സംരംഭം തുടങ്ങണം അത് എന്തെന്നാന്ന് നീ പറഞ്ഞു തരാമോ ചോദിച്ചു ഇപ്പം ഞാനിങ്ങനെ പ്രാധാന്യം കഴിഞ്ഞിരിക്കുമ്പോൾ പറഞ്ഞു നീ എന്താണ് വിഷ വിഷമിക്കുന്നത് ഞാൻ പറയാം നീ ഒരു ചെടിയുടെ ഒരു പ്ലാൻ നേഴ്സറി തുടങ്ങാൻ പറഞ്ഞു അപ്പോൾ എന്ന് ചോദിച്ചാൽ അപ്പോൾ എനിക്ക് ഈ നഴ്സറി എന്ന് പറഞ്ഞാൽ ഈ റിയൽ എസ്റ്റേറ്റ് കാരണം നഴ്സറി ആയിട്ട് വലിയ ബന്ധമൊന്നുമില്ല അപ്പോൾ ശരി എന്ന് പറഞ്ഞാൽ അപ്പോൾ മാധവനെ ഇപ്പോൾ ഞാൻ പറഞ്ഞേ ഒരു സ്ഥലം വേണ്ട മാതാവ് കണ്ണി മുക്കല് മുകലും തുടങ്ങിയിട്ട് കാര്യം തുടങ്ങും നല്ലൊരു സ്ഥലത്ത് തുടങ്ങണ്ടേ ആൾക്കാർ കാണുന്ന നല്ല പോഷമായിട്ട് ഏരിയയിൽ തുടങ്ങണം അപ്പോൾ ഞാൻ അപ്പോൾ തൊട്ടടുത്തൊരു യൂതാപുരം പള്ളിയുണ്ട് യൂതാസുണ്യ അപ്പോൾ എന്നും രാവിലോ അല്ലെങ്കിൽ വൈകിട്ട് പ്രാർത്ഥന ചെയ്യും കുർബാനക്ക് പോവാറ് അപ്പോൾ ഞാൻ അവിടുന്ന് ഇങ്ങനെ കഴിഞ്ഞ് തരുമ്പോൾ എനിക്ക് തോന്നി ഇത് ഈ നല്ല സ്ഥലമാണല്ലോ ഇത് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് തുടങ്ങാമായിരുന്നു പറഞ്ഞു അപ്പോൾ ഞാൻ അതിനു പറ്റിയിട്ട് നമ്മുടെ കൂട്ടാനോട് ചോദിച്ചത് ഈ സ്ഥലം നിനക്കറിയാലോ ഇത് ആരെയെന്ന് പറഞ്ഞു അപ്പോൾ എനിക്കറിയടാന്ന് പറഞ്ഞു അങ്ങനെ അവൻ വിളിച്ചു ചോദിച്ചു വിളിച്ചു ചോദിച്ചാൽ പുള്ളി പറയണേ പ്ലാൻ നേഴ്സറി തുടങ്ങാൻ വേണ്ടി മാത്രം തരാനെങ്കിൽ ഒന്നും തരില്ല എന്ന് ത്രേ സ്ഥലമായിട്ട് അപ്പോൾ ഞാൻ അതിശയിച്ച് പോയി ഞാൻ മനസ്സിൽ പറഞ്ഞതാണ് എനിക്ക് ഈ സ്ഥലം നേഴ്സറി തുടങ്ങിയിട്ട് ഈ സ്ഥലം വേണം അപ്പോൾ പുള്ളി പറയണേ പുള്ളി ആർക്കും കൊടുക്കാതെ ഒരാളാണ് അത്രയൊരു ഭയങ്കര ആളാണ് പുള്ളി അപ്പോൾ പുള്ളി എനിക്ക് വേണ്ടി അത് മാതാവ് ഒരുക്കി എനിക്ക് വാങ്ങി തന്നു ഇപ്പോൾ ഞാൻ നേഴ്സറി തുടങ്ങി ഇപ്പോൾ മൂന്ന് മാസമായി കച്ചവടം ഒക്കെ കുറവാണ് എന്നാലും ഒക്കെ മാതാവിൽ സമർപ്പിച്ചിട്ട് മുന്നോട്ട് പോന്നേ പിന്നെ അതുപോലെ ഈ എനിക്ക് ഇത് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഭയങ്കരമായ കച്ചവടങ്ങളൊക്കെ എനിക്ക് ലഭിക്കേണ്ടായി റിയൽ എസ്റ്റേറ്റിൽ കാരണം ഞാൻ അത് ഒരു കോടിയും രണ്ട് കോടിയും മൂന്ന് കോടിയെന്നല്ല നാലും അഞ്ച് കോടിയുടെ കച്ചവടങ്ങളൊക്കെ എനിക്ക് പെട്ടെന്ന് കിട്ടും അപ്പോൾ എനിക്ക് തന്നെ ഇടയ്ക്ക് പേടിയാവും ഇതൊക്കെ എങ്ങനെ കിട്ടണതെന്ന് അപ്പോൾ ഞാൻ ചെയ്യുന്ന പരിപാടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ റിയൽ എസ്റ്റേറ്റിൻ്റെ കച്ചവടങ്ങൾ ഉറപ്പിക്കാനൊക്കെ പോകും പോകുമ്പോൾ ഈ കാശൂർ എടുത്ത് പോക്കേറ്റിൽ വയ്ക്കും പോക്കേറ്റിൽ വെച്ചിട്ട് നടക്കാത്ത കച്ചവടമായിരിക്കും പോക്കറ്റിൽ വെച്ചിട്ട് ഇങ്ങനെ ഞാൻ പോക്കറ്റിൽ കൈയിട്ട് നിൽക്കും കൈയിട്ട് നിന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറയും അതായത് കച്ചവടം മുറിയാടും മുറിച്ച് തരാൻ പറയും അപ്പോൾ നമ്മൾ വിചാരിക്കാത്ത കച്ചവടങ്ങളൊക്കെ അത് പെട്ടെന്ന് പെട്ടെന്ന് നടക്കും അങ്ങനെ എനിക്ക് പറഞ്ഞ പോലെ കാശുകളൊക്കെ കിട്ടി എനിക്ക് ചാനലുണ്ട് ചാനലൂടെയൊക്കെ ഞാൻ ചെയ്യണത് അപ്പോൾ ബോംബെ ഡൽഹി അവിടെ നിന്നൊക്കെ ആൾക്കാർ വന്ന് മലയാളീസൊക്കെ ഒന്ന് വാങ്ങിനെ അങ്ങനെ ഇത് കഴിഞ്ഞപ്പോൾ അഹങ്കാരം പറയില്ലാട്ടോ അപ്പം ഞാൻ മാധവൻ പറയും മാധവ് എനിക്കൊരു കാശൊക്കെ കയ്യിൽ ഞാൻ തരുന്നുണ്ട് അപ്പോൾ എനിക്ക് കാശൊക്കെ തരുമ്പോൾ നന്നായിട്ടൊക്കെ ജീവിക്കണ്ടേ എനിക്കൊരു മഹിമ പോയിട്ട് മാധവൻ്റെ പേരും പറയാലോ വന്നു അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഒരു കാറ് വാങ്ങിച്ചാൽ കൊള്ളാമെന്നുണ്ട് നല്ലൊരു കാറ് ഒരു വലിയ ഞാൻ പറഞ്ഞു എനിക്ക് ബ്രസ വേണമെന്ന് പറഞ്ഞു അപ്പോൾ കാശുണ്ട എൻ്റെയൊക്കെ മാധവ് കാശ് വന്നിട്ടുണ്ട് അപ്പോൾ എനിക്ക് അറുപത്തിരണ്ട് വയസ്സായി അപ്പോൾ ആരും വിചാരം എനിക്ക് ലോൺ തരില്ല എന്ന് പറയും പക്ഷേ സ്കോറുണ്ട് തൊള്ളായിരമൊക്കെ സ്കോറുണ്ട് എനിക്ക് പക്ഷേ സ്കോറുണ്ട് വേണ്ടിയിട്ട് കാര്യമില്ലല്ലോ പ്രായമായില്ലേ അപ്പോൾ അങ്ങനെ ഞാൻ ഒരു കാറ് മേടിക്കാനായിട്ട് ഞാൻ അങ്ങനെ രണ്ട് മൂന്ന് ദിവസം മാരുതിയിലൊക്കെ അവരെന്തിനൊക്കെ പോയപ്പോൾ തരുന്നില്ല അവർ അപ്പോൾ ഞാൻ ആര് ഷോറൂമിലിങ്ങനെ ഇരിക്കുക ഇങ്ങനൊരു കാറിൻ്റെ കാര്യം പറഞ്ഞിരിക്കുമ്പോൾ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു മാനേജർ വന്നിട്ട് വെറുതെ പുള്ളി എന്നോട് ചോദിച്ചു എന്തെവിടെ ഇരിക്കണേ ഞാൻ അറിയാം പുള്ളീനെ അറിയുന്നില്ല എന്താ എന്തായിരിക്കണ എനിക്ക് എനിക്കും ശരി വന്നു അപ്പം ഞാൻ പറഞ്ഞു സാറിന് ഞാൻ അറിയില്ല ഞാൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആളാന്ന് പറഞ്ഞു അപ്പോൾ കാർ വാങ്ങാൻ പറഞ്ഞാലും അവിടെ ഇരിക്കണേ പുള്ളിക്കതറിയാം പുള്ളി എൻ്റെ കൂടെ വെച്ച് ഞാൻ ഒരു കാറ് വേണമായിരുന്നു അപ്പോൾ എനിക്ക് ഈ പ്രായമായാലും കാറ് എനിക്ക് ലോണായിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു അതിനെന്താ ഞാൻ കറി ഒരാളെന്ന് പറഞ്ഞു അപ്പോൾ പുള്ളി പറഞ്ഞു ഇത്ര കാശ് അടക്കാൻ പറഞ്ഞു പൈസ ഒക്കെ ഞാൻ അടക്കാമെന്ന് പറഞ്ഞു പുള്ളി പറഞ്ഞു ഞാൻ എത്ര കാശ് ഞാൻ ഒരു നാല് ലക്ഷം അടക്കാമെന്ന് പറഞ്ഞു അങ്ങനെ പുള്ളി ഞാനത് വിട്ടു ഞാൻ വീട്ടിൽ പോയി അങ്ങനെ പുള്ളി എൻ്റെ വീട്ടിൽ വന്നു എൻ്റെ വീട്ടിൽ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് പിള്ളേനിക്ക് ലോൺ പാസ്സായി ലോൺ പാസ്സായി ഒരു മാസം കഴിഞ്ഞ് ലോൺ കഴിയുമ്പോൾ മറ്റേ കാറ് കിട്ടണമെങ്കിൽ ഏഴു ദിവസം ഉള്ളിൽ എനിക്ക് കാറ് കിട്ടി പുതിയ കാർ അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു എൻ്റെ മാതാവി ഈ കാറ് എനിക്ക് ലഭിച്ചു ഈ കാറ് ഞാൻ എന്ന് പറഞ്ഞാൽ എന്നാൽ കഴിയാവുന്ന ആൾക്കാർ ഈ കാറിൽ ഞാൻ ഇവിടേക്ക് കൊണ്ടുവരും എന്ന് പറഞ്ഞു ഉടമ്പടി എടുക്കാൻ വേണ്ടി കൊണ്ടുവരും എന്ന് പറഞ്ഞു അങ്ങനെ തന്നെ ഞാനത് ഞാൻ വരുമ്പോൾ വരുമ്പോൾ നാല് ഞാനുണ്ടോ വൈഫുണ്ട് കൂടെ പിന്നെ മൂന്നാളുണ്ട് അവരെല്ലാവരും കൊണ്ട് ഞാൻ ഉടമ്പടി എടുപ്പിക്കും അങ്ങനെ ഞാൻ എൻ്റെ കാറിൻ്റെ പുറകിൽ മാതാവിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ വെച്ച് സഞ്ചാരി മാതാവിയൊക്കെ ആക്കണതാണ് അപ്പോൾ ഞാൻ വണ്ടി കൊണ്ടുപോയപ്പോൾ എല്ലാവരും എൻ്റെ വണ്ടി പാസ് ചെയ്യുമ്പോൾ നോക്കി ശരിക്കും സഞ്ചാരി മാതാവ് നന്നായിട്ടുണ്ട് തന്നെ പറയും എല്ലാവരും അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ എനിക്ക് ചെറുപ്പം ഇപ്പോൾ എനിക്ക് കച്ചവടങ്ങളൊക്കെ നടക്കുന്നുണ്ട് കാശുകൾ കിട്ടുന്നുണ്ട് അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ കാര്യപ്പഴത്തേക്കും നന്നായിട്ട് ഞാൻ ചെയ്യും കേട്ടോ കാരണം എനിക്ക് കിട്ടുന്ന കാശൊന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ വൃദ്ധ സാധനങ്ങളിൽ ഫുഡ് കൊടുക്കലും പിന്നെ അവർക്ക് ആഹാര വസ്തുക്കൾ വാങ്ങിച്ചു കൊടുക്കലും അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യും പിന്നെ ഹോസ്പിറ്റലിൽ അവിടുത്തെ രോഗികളെ ഗവൺമെൻറ് ബസ്സിലും രോഗികളെ പോയി കണ്ടവർക്ക് പഴം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ കൊടുക്കും അത് കഴിയുമ്പോൾ പിന്നെ ഫുഡ് കൊടുക്കും അവർക്ക് പിന്നെ അതുപോലെ എനിക്ക് എന്നെ എന്നോട് വന്ന ആര് കഴിഞ്ഞിട്ടല്ലേ എൻ്റെ ഉണ്ടെങ്കിൽ അപ്പം ഞാൻ ക്യാഷ് കൊടുത്ത് കൊടുക്കും അതുപോലെ എൻ്റെ ബന്ധുക്കൾക്ക് ഈ പറഞ്ഞ പോലെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് ആൾക്കാരൊക്കെ ഉണ്ട് അവർക്ക് ഞാൻ വലിയ കാശ് ഒരു അയ്യായിരം രൂപ ആറായിരം രൂപയൊക്കെ ഞാൻ കൊടുക്കാറുണ്ട് പിന്നെ അയിലക്കാർക്ക് ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും അറിയാൻ തന്നെ അപ്പോൾ എല്ലാവരും പറയും കൃവാസൻ്റെ ആളാട്ടെന്ന് പറഞ്ഞു ഇതൊക്കെ ഇങ്ങനെ നടന്നൊഴിക്ക് എന്നോട് നമ്മുടെ കൂട്ടുകാർമാരൊക്കെ വെച്ചു അല്ല ബേബി ഇത് എങ്ങനെ നീ ഇങ്ങനെയൊക്കെ ഇത് അത് പറയാറ് മടി ഇങ്ങനെയൊക്കെ ഇത്ര ഉയർച്ചയിൽ എല്ലാ കാര്യങ്ങളും നടത്തി കൊണ്ടുപോകുന്നുണ്ടല്ലോ എന്തെങ്കിലും ഇങ്ങനെ വെച്ചു അപ്പോൾ ഞാനും കച്ചവടങ്ങളുണ്ട് എനിക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട് പക്ഷേ എൻ്റെ കഴിവില്ല മാതാവിൻ്റെ കഴിവാന്ന് പറഞ്ഞു അപ്പോൾ എന്നെ എല്ലാവരും പിന്നെ എന്നെ കാണുമ്പോൾ അതേ മാതാവിൻ്റെ ആളാട്ടാ അവനോട് ആവശ്യമൊന്നും പറയണ്ട അങ്ങനെ ആൾക്കാർ എന്നോട് കാണുമ്പോൾ പറയും അത് കഴിഞ്ഞിട്ട് എനിക്ക് ചെറുപ്പതേ എൻ്റെ ഒരു ആഗ്രഹം ബുള്ളറ്റ് കാരണം ബുള്ളറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം ബുള്ളറ്റിന് കൊടുക്കണം അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കൊരു ബുള്ളറ്റ് വാങ്ങിക്കുന്നുണ്ട് മാതാവെന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ ഒരു പഴയ വണ്ടി ഉണ്ട് അപ്പോൾ അത് പെട്ടെന്നൊക്കെ ഇത് വിറ്റ് കഴിഞ്ഞാൽ എനിക്കത് കാശൊന്നും കിട്ടില്ല അപ്പോൾ ഞാനത് പെൻഡിങ് വെച്ച് വിൽക്കാൻ പിന്നെ പിന്നീട് വിൽക്കാനായിട്ട് അങ്ങനെ ഞാൻ ഒരു ബുള്ളറ്റ് വാങ്ങിക്കാനായിട്ട് ഞാൻ ഷോറൂമിൽ പോയി ഷോറൂമിൽ പോയപ്പോൾ എന്നോട് ചോദിച്ചാറേ ബുള്ളറ്റ് വേണോ എനിക്കൊരു ബുള്ളറ്റ് വേണം എന്ന് പറഞ്ഞാൽ അപ്പോൾ ഞാൻ ഭയങ്കര പ്രായ എൻ്റെ കൂടെ വന്ന് അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല ഞങ്ങൾ രണ്ട് മൂന്ന് ഈ ഫൈനാൻസിനെ സമീപിച്ച് എനിക്ക് അപ്പോൾ തന്നെ ഒരു ലോൺ പാസ്സാക്കി തന്നെ എനിക്ക് സ്കോർ പെട്ടെന്ന് ലോൺ കിട്ടി ലോൺ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ ഒരു മാസം വേണം ഈ വണ്ടി കിട്ടാനായിട്ട് ബുള്ളറ്റ് ബുക്ക് ചെയ്തത് അപ്പോൾ എനിക്കവിടെ നാല് ദിവസം കഴിഞ്ഞാൽ ബുള്ളറ്റ് കിട്ടി അപ്പോൾ എനിക്ക് അപ്പോൾ എനിക്ക് അപ്പോൾ ആൾക്കാരൊക്കെ കുറേ ഇപ്പോൾ ബുള്ളറ്റിൻ മൂലം കാര്യലൊക്കെ നടത്തല്ലേ നല്ലതാണ് ചോദിക്കും അപ്പോൾ ഞാൻ പറഞ്ഞു ദൈവത്തിൻ്റെ കൃപ കൊണ്ടൊക്കെ നടക്കുന്നുണ്ട് ഞാൻ പിന്നെ വാസനത്തിൽ പോകുന്നുണ്ടോ അപ്പോൾ എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷനായി ഞാനിങ്ങനെ ചെയ്യും അപ്പോൾ ചില ആൾക്കാരൊക്കെ എന്നെയും കണ്ടിപ്പോൾ ഇപ്പോൾ തന്നെ എൻ്റെ അളീൻ്റെ ഭാര്യ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ പുള്ളി ഉടമ്പടി എടുത്തു അപ്പോൾ പുള്ളിക്ക് പുള്ളിയും അളീന് തെക്കും നടക്കുന്ന എളിയാന്ന് പറയും അപ്പോൾ ഞാൻ നീ പോയി നോക്കുന്നുണ്ട് ഇപ്പോൾ പുള്ളിക്കാത്ത ഇപ്പോൾ ഉടമ്പടി എത്തി പോയത് തന്നെ അപ്പം അത്രയും വലിയ കാര്യങ്ങളൊക്കെയാണ് മാതാവ് എനിക്ക് നടത്തി തന്നത് അപ്പം നിങ്ങളോടും പറയുന്നത് മാതാവിനോട് മുറുക്കി പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കുന്നതൊക്കെ മാതാവ് തരും പക്ഷേ അതിനുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്യണം കേട്ടോ കാര്യപ്രവർത്തികൾ ചെയ്യണം പിന്നെ മറ്റുള്ളവരെ സഹായിക്കണം പിന്നെ അതുപോലെ പ്രാർത്ഥനകളും അതേപോലെ ഉടമ്പടി സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് അറിയാം ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ നിർവഹിക്കണം കാര്യപ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ എല്ലാ കാര്യപ്രവർത്തികളും ഇപ്പോൾ എനിക്ക് ചെറിയ സംരംഭം തുടങ്ങിയതുകൊണ്ട് എനിക്ക് കാര്യപ്രവൃത്തികൾ ചെയ്യാനായിട്ട് കാശില്ല അപ്പോൾ ഞാൻ എന്തു ചെയ്യും എനിക്ക് ചാനലുണ്ട് ഈ ചാനലിലൂടെ ഞാൻ മാതാവിൻ്റെ രൂപം ക്രിയേറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിലെല്ലാ ഇതും ഞാൻ കൊടുക്കും ഫേസ്ബുക്ക് അതുപോലെ ഇൻസ്റ്റഗ്രാം ഇൻസ്റ്റാഗ്രാം പിന്നെ എനിക്ക് ചാനലുണ്ട് വെബ്സൈറ്റൊക്കെ ഉണ്ട് എനിക്ക് അതുകൂടെ ഞാൻ കംപ്ലീറ്റ് മാതാവിൻ്റെ രൂപമൊക്കെ വെച്ച് ക്രിയേറ്റ് ചെയ്ത് നല്ല ഫോട്ടോസ് നല്ല വചനങ്ങളൊക്കെ ചെയ്ത് ഞാൻ കംപ്ലീറ്റ് ഞാൻ കൊടുക്കും പിന്നെ ഇതിൻ്റെ ഇതിലെല്ലാം ഉപരി എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാനിതിന് അർഹതപ്പെട്ട ഒരാളല്ല കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പള്ളിയിലൊന്നും ശരിയാം പോകുമായിരുന്നില്ല ഇടയ്ക്കൊക്കെ പോകും പള്ളിയിൽ പെരുന്നാളിന് പോകും പിന്നെ പെരുന്നാളൊക്കെ പോയി ഞാൻ പള്ളിയിലൊന്നും ഇതും കയറില്ല പുറത്തുനിന്നൊക്കെ കുരിശൊക്കെ വരും ഞാൻ പോകുന്ന ആളാണ് ഇപ്പോൾ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിയിൽ പോയില്ലെങ്കിൽ എനിക്ക് അസ്വസ്ഥതയാണ് എന്തോ ഒരു ഇഷ്ടം പോലെ അപ്പം അതുപോലെ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് പള്ളിയിൽ പോകും കുർബാന സ്വീകരിക്കും രണ്ടാഴ്ച കൂടുമ്പോൾ കുർബാന സ്വീകരിക്കും പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് ബൈബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈബിളൊക്കെ ബൈബിൾ തന്നെ എല്ലാവരും ബൈബിളും ഞാനും ബൈബിളൊന്നും പക്ഷെ എനിക്ക് ബൈബിളിനെ ഒന്നും അറിയില്ല അപ്പം ഈ പുറട്ടസ്റ്റൻറ്റുകാരും ബൈബിൾ ഇങ്ങനെ അരച്ചു കുടിച്ച ആൾക്കാരാ അപ്പോൾ ഞങ്ങൾ അപ്പം ഞാൻ അപ്പം എന്നോട് പുള്ളി വെച്ചിട്ട് നീ ബൈബിൾ വായിച്ചിട്ടുണ്ട് ചോദിച്ചു ബൈബിൾ വായിച്ചിട്ട് പുള്ളി ഫുൾ ആയിട്ട് പഠിച്ചിട്ടുണ്ടോ ഞാൻ ഫുൾ ആയിട്ട് പഠിച്ചിട്ടില്ലായിരുന്നു ഇപ്പോൾ ഞാൻ ബൈബിൾ പുതിയ നിയമം രണ്ട് രണ്ട് വാട്ടം വഴിച്ച് മൂന്നാമത്തെ വാസം തുടങ്ങിയിട്ടുണ്ട് പിന്നെ പഴയ നിയമത്തിൽ ഇപ്പോൾ ഏകദേശം മുക്കാൽ ഭാഗത്തോളം എത്തിയിട്ടുണ്ട് പിന്നെ അതുകൂടാതെ നമുക്ക് ഇവിടെ ഓരോ രാത്രിയിലെ നമ്മൾ പ്രാർത്ഥന ജപമാണി ജപമാല കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഭജനങ്ങൾ പറയുമല്ലോ അതിലത്തെ എനിക്കിപ്പോൾ ഒരു കാണാതെ അതിലൊരു നൂറ് ശതമാനത്തിലൊരു എഴുപത് ശതമാനം എനിക്ക് ബൈബിൾ നോക്കാതെ പറയാൻ പറ്റും അത്രയും ഒരു മാതാവിൽ ഒരു കൃപ് ലഭിച്ചു അത് അതൊരു എന്ന് പറഞ്ഞാൽ വലിയൊരു കൃപയ അതൊക്കെ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കാണാതെ വെച്ചില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ അതുപോലെ എനിക്ക് വചനങ്ങൾ പറയാനും അറിയാം ഞാനിപ്പോൾ ആൾക്കാർ കഴിച്ചിട്ടുമ്പോൾ വചനങ്ങൾ പറയും പിന്നെ ഞാൻ ഇതുപോലെ കാശുരൂപം അതുപോലെ ഉപ്പ് തേന്ന് ഡെയിലി ഞാൻ ഉപയോഗിക്കും ആദ്യം ഞാൻ ഉപയോഗിച്ചിരുന്നില്ല ഒരു എനിക്ക് ആദ്യമേ തൊട്ട് ഫസ്റ്റ് ഞാൻ എനിക്ക് ഉടമ്പടി എടുത്ത് അന്ന് തന്നെ എനിക്ക് മാതാവിൻ്റെ ഇത് കൃപ ലഭിച്ചാണ് പിന്നെ എന്നാലും ഞാൻ ഈ ഉപ്പ് തൈലം തേനൊന്നും അതിന് ഉപയോഗിച്ചിരുന്നില്ല അപ്പോൾ എനിക്ക് എനിക്ക് തോന്നിയത് അപ്പോൾ എൻ്റെ അവിടെ ഇടയ്ക്ക് ഇങ്ങനെ മാതാവിനെ ഇങ്ങനെ എനിക്ക് ചോദിക്കും എനിക്ക് ഞാൻ ഇങ്ങനെ കണ്ണടച്ചിരിക്കുമ്പോൾ പറയും ആ അതൊന്നും ഉപയോഗിക്കുന്നില്ല എന്ന് നീ എന്ന് പറയും അപ്പോൾ എനിക്ക് ഇതേപോലെ പറഞ്ഞ പോലെ എടി എളി വേദനയുണ്ട് ഭയങ്കര നെടുവേദന എളിവേദന അത് ഇവിടെ ഇന്ന് വന്നോ അന്ന് തൊട്ട് ഈ ഇതുണ്ട് അപ്പോൾ നമുക്ക് എല്ലാം കൂടി ദൈവം തരില്ലോ സമ്പത്തും തരില്ല കാശും തരില്ല പിന്നെ വലിയ രോഗങ്ങളൊന്നും മാറ്റി തരില്ല രോഗം ഉണ്ടാവും അല്ലെങ്കിൽ കാശും കാശുണ്ടാവും അല്ലെങ്കിൽ കാശില്ലേ രോഗം ഉണ്ടാവും ഇതൊക്കെയാണ് ചെയ്യുള്ളൂ അപ്പോൾ ഞാനുണ്ട് മാധവേ എൻ്റെ എനിക്ക് എളി വേദന എനിക്കിപ്പോഴും നിൽക്കുമ്പോൾ തന്നെ ഞാൻ ആലോചിക്കുന്നത് എങ്ങനെയാണ് നിൽക്കണമെന്ന് എനിക്ക് അഞ്ച് മിനിറ്റ് നടന്നാൽ അപ്പോൾ ഇരിക്കണം അവിടെ ഞാൻ ഇവിടെ വന്നിട്ട് എന്നും ഞാൻ ഞാനിപ്പോൾ രാവിലെ വരാറില്ല കാരണം ഭയങ്കര തിരക്കാണ് എനിക്കിരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഉഷം കുഴഞ്ഞു എനിക്ക് എനിക്കിരിക്കാൻ സാധന അവിടെ ഒരു വീൽ ചെയറ് പോയിരുന്നു ഞാൻ അത്രയും വേദനയാണ് നിൽക്കും ആരെങ്കിലും പൊട്ടിപ്പൊളി അപ്പോൾ ഞാൻ വന്നു മാധവേ ഞാനിങ്ങനെയൊക്കെ വന്നിട്ട് ഇപ്പോൾ എൻ്റെ രണ്ട് വർഷത്തോളമായി രണ്ട് വർഷമായി ഞാൻ ഇപ്പോൾ ഉടമ്പടി എടുത്തിട്ട് എനിക്ക് എനിക്കിതൊന്നും വേനോ മാറ്റി തരില്ല പിന്നെ ഞാൻ വേനാന്ന് പറഞ്ഞാൽ കാണാത്ത ഡോക്ടർമാരൊന്നും ഇല്ല ഓരോ ഡോക്ടർമാർ ഒക്കെയാണ് പതിനായിരം രൂപ പതിനായിരം രൂപയ്ക്ക് ട്രീറ്റ്മെൻറ്റ് ആയുർവേദം ഒക്കെ ആയിട്ട് അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതേ ലാസ്റ്റ് പ്രൊബൽബുള്ളി പറഞ്ഞു ഒരു ഓപ്പറേഷൻ ചെയ്യണം ഒരു മൂന്ന് ലക്ഷം ചിലവെന്ന് പറഞ്ഞോ ഓപ്പറേഷൻ വേണ്ടി ഓപ്പറേഷൻ വേണ്ട അതൊക്കെ മാതാവിനിക്കുമായിരുന്നു ഇപ്പോൾ അതൊക്കെ നിർത്തി ഞാൻ മരുന്നൊക്കെ നിർത്തി അപ്പോൾ എനിക്ക് ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഡയബറ്റിക്കുള്ള കണ്ണിനൊക്കെ ആഴ്ചകത്തി എനിക്ക് ഈ കണ്ണിലൊക്കെ ഇഞ്ചക്ഷൻ ചെയ്തു അതൊക്കെ നിർത്തി പരിപാടി കാരണം ഞാൻ ഈ കണ്ണിലുകൊണ്ട് കുത്തണ ഇരുപത്തയ്യായിരം എൻ്റെ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കണം അത് നാലാക്കി കുത്തും അത് കുത്തി കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ ആകും ചെയ്യും അപ്പോൾ ഇതൊക്കെ നിർത്തി ഇപ്പോൾ ഞാൻ ചെയ്യും ഇപ്പോൾ അതൊക്കെ നിർത്തി ഇപ്പോൾ ഏകദേശം ഒരു ഒരു രണ്ട് മൂന്ന് മാസത്തോളായി രാവിലെ പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രാർത്ഥന തുടങ്ങുമ്പോൾ തന്നെ ഉപ്പ് മുമ്പ് ഉപ്പ് കഴിക്കും അത് ഉപ്പിൻ്റെ രസം പോകാനായിട്ട് തേൻ കഴിക്കും അത് കഴിഞ്ഞടയിൽ തേൻ ഒഴിച്ച് കഴിക്കുക ഈ കയ്യിൻ്റെ ഇടയിൽ തേൻ ഒഴിക്കുമ്പോൾ നമ്മൾ എളിയിൽ അതേപോലെ കണ്ണുമ്മ അതുപോലെ കാലിൻ്റെ പാദത്തിൽ ഉപ്പിരിവിലൊക്കെ തേക്കും ഇതൊക്കെ തേച്ച് കഴിഞ്ഞാൽ എത്ര തേച്ചാലും കുറച്ച് ബാക്കിയുണ്ടാവും ആ ബാക്കിയില്ല തേൻ ഒഴിക്കും കേട്ടാ തേൻ ആക്കി കുടിക്കും ഇപ്പം അങ്ങനെ കഴിച്ച് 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 കാലു വരുന്ന നടക്കാറായി ഇപ്പം സുഖമായിട്ട് നടക്കും വലിയ കാര്യം ജോലി ചെയ്യാൻ പറ്റില്ല എന്നാലും എനിക്ക് പൂർണ്ണമായ വിശ്വാസം ഉണ്ട് ഇപ്പോൾ ഡോക്ടറെ കാണാത്തൊന്നും എനിക്ക് ഇത് മാറ്റി നല്ല ഉറപ്പുണ്ട് ഇതൊക്കെയാണ് ഞാൻ എനിക്ക് കിട്ടിയ സാക്ഷ്യങ്ങൾ അമ്മ മാതാവിനും രേകുമാർ ഒരു ആയിരം ആയിരം നന്ദി പറഞ്ഞതിന് തീരില്ല എനിക്ക് ഒരു ആഗ്രഹമുണ്ട് എനിക്കിപ്പോൾ അറുപത്തി രണ്ട് വയസ്സായ എത്ര കാലം ഇങ്ങനെ ജീവിക്കുമെന്ന് എനിക്കറിയില്ല എന്നാൽ അത്രയും കാലം നടക്കാൻ പറ്റുന്നോളം കാലം വന്ന് ഉടമ്പടിയിൽ പങ്കെടുത്ത് അമ്മയ്ക്ക് അമ്മ മാതാവിന് വേണ്ടി പിന്നെ എനിക്ക് ആഗ്രഹമുണ്ട് അജൻ്റെ അജൻ്റെ അക്കണ്ട പോകണമെന്നുണ്ട് പക്ഷേ കാരൻ്റെ ഇത് വയ്യാത്തതുകൊണ്ട് അടുത്ത പ്രാവശ്യം അങ്ങനെ മനസ്സിൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് നടന്ന് പോകാൻ കഴിഞ്ഞ അത് മാതാവ് അത് നടത്തിയതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു യേശു നന്ദി യേശു സുറ സുര ആരാധന ആരേന ഹലേലുയോ ഹലേലു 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 സങ്കീർത്തനങ്ങൾ അമ്പത് അഞ്ചാം തിരുവചനം ബലിയർപ്പണത്തോടെ എന്നോട് ഉടമ്പടി ചെയ്തിട്ടുള്ള എൻ്റെ വിശ്വസ്തരെ അടുത്തു വിളിച്ചു കൂട്ടുവൻ ആകാശം അവിടുത്തെ നീതിയെ ഉദ്ഘോഷിക്കുന്നു ദൈവം തന്നെയാണ് വിധികർത്താവ് ബേബി പോളിൻ്റെ വളരെ രസകരമായ ഒരു പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടത് ഇരുപത് വർഷത്തോളം താനൊരു മദ്യപാനിയായിരുന്നപ്പോൾ പരിശുദ്ധ അമ്മ ൃപയ നൽകിയാണ് അദ്ദേഹത്തിൻ്റെ ആ ബലഹീനത എടുത്തു മാറ്റിയതും വളരെ സരസമായ രീതിയിൽ വളരെ ആത്മാർത്ഥതയോടാണ് അദ്ദേഹം എല്ലാം ഒരു കൊച്ചുകുഞ്ഞിനെ പോലെ ഈ സാക്ഷ്യം ഇവിടെ ഏറ്റുപറഞ്ഞത് തന്നെ എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധാമ്മയോട് അഭിപ്രായം ചോദിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യുന്ന ഒരു വലിയ സംഭാഷണ രീതി എന്ന പ്രാർത്ഥനയുടെ ശൈലിയിലേക്ക് അദ്ദേഹം മാറിക്കഴിഞ്ഞു എല്ലാ തരത്തിലുള്ള അസ്വസ്ഥതകളിൽ നിന്നും പരിശുദ്ധ അമ്മ തന്നെ രക്ഷിക്കുന്നു പൈസ സംബന്ധമായ എല്ലാ ഇടപാട് ഇടപാ ഇടപെടലുകളിലെല്ലാം പരിശുദ്ധ അമ്മ തന്നെ വളരെയധികം സംരക്ഷിക്കുകയും അതിലൊന്നും പെടാതെ പൈസകളുടെ ക്രയവിക്രയത്തിലെല്ലാം വളരെ ആത്മാർത്ഥമായി ചെയ്യാൻ പരിശുദ്ധ അമ്മ തന്നെ പ്രേരിപ്പിക്കുകയും ആ പറയുന്നതെല്ലാം കൃത്യമായി ഈശോ പറയുന്നത് കൃത്യമായി കേൾക്കാനും അതനുസരിക്കാനും അദ്ദേഹത്തിനൊരു പ്രത്യേക കൃപ ലഭിച്ചിരിക്കുന്നു എന്നാണ് ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് അമ്മ തന്നെ പറയുന്നുണ്ടല്ലോ അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നാണ് സേവകരോട് കാനായിൽ കല്യാണത്തിൽ വെച്ച് ഈശോ അമ്മ പറഞ്ഞത് അതുപോലെ തന്നെ ദൈവപിതാവ് ഈശോയുടെ മാമോദീസ സമയത്തും ശിഷ്യന്മാരോട് അവിടെ കൂടിയിരുന്ന ജനങ്ങളോട് പറഞ്ഞത് അതാണ് ലിസൺ ടു ഹിം അവനെ കേൾക്കുക അവനെ ശ്രവിക്കുക എന്നാണ് ദൈവപിതാവും പരിശുദ്ധാമ്മയും നമ്മോട് പറയുന്നത് ഒരേ കാര്യം തന്നെയാണ് അവനെ ശ്രവിക്കുക അവൻ പറയുന്നത് പോലെ ചെയ്യുക നമുക്കെപ്പോഴും അത് ശ്രവിക്കാനുള്ള ഒരു വലിയ മനസ്സിൻ്റെ ഉടമയാകാം ഇവിടെ ബേബി പോൾ പറയുന്ന സാക്ഷ്യം അത് തന്നെയാണ് എപ്പോഴും ഈശോയെ ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം തനിക്കുള്ള നഷ്ടങ്ങളിലും ലാഭങ്ങളിലുമെല്ലാം പരിശുദ്ധ അമ്മയുടെ ആ ഗൈഡൻസ് സ്വീകരിക്കാൻ അദ്ദേഹം ഒരു വലിയ പ്രാർത്ഥനാ പദ്ധതി ഒരുക്കിയിരിക്കുകയാണ് ഉടമ്പടിയിലേക്ക് കടന്നു വന്നപ്പോൾ ഉടനെ തന്നെ തൻ്റെ ബലഹീനതകൾ പരിശുദ്ധ അമ്മ എടുത്തു മാറ്റാൻ സഹായിച്ചു അതുപോലെ തന്നെ തൻ്റെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളെല്ലാം ഒരു വളരെ ഇന്നസൻ്റായി അമ്മയോട് പറഞ്ഞു അമ്മേ എനിക്കൊരു ബൈക്ക് വേണം ഞാൻ ഇത്ര വലിയ പൈസക്കാരനൊക്കെ ആയി നീ എന്നെ വളർത്തി എനിക്ക് നീ ഒരു കാർ വാങ്ങി തരണം അങ്ങനെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളെല്ലാം ഒരു സംഭാഷണ രീതിയിലേക്ക് മാറി പരിശുദ്ധ മേൽ നിന്ന് അദ്ദേഹം ഇപ്പോൾ അനുഗ്രഹങ്ങൾ അടിച്ചു മാറ്റുകയാണ് അങ്ങനെയുള്ള ആ ഒരു ജീവിതാവസ്ഥയിൽ അദ്ദേഹം തൻ്റെ റിയൽ എസ്റ്റേറ്റ് ചാനലായ ഓൺ ഫെസ്റ്റിവൽ റിയലേറ്റേഴ്സ് എന്ന ആ ചാനലിലേക്ക് ഈശോയെ കടത്തിവിടുന്ന ഒരു വലിയ പദ്ധതി അദ്ദേഹം ആവിഷ്കരിച്ചിരിക്കുകയാണ് തൻ്റെ പ്ലാന്റ് നഴ്സറി തുടങ്ങാനായാലും അമ്മയോട് ജസ്റ്റ് ഒന്ന് പറഞ്ഞപ്പോൾ എല്ലാം ക്രമീകരിച്ചു കൊടുക്കുന്നു ആഗ്രഹങ്ങൾ ജസ്റ്റ് ഒരു ഇൻഫോർമേഷൻ പോലെ അമ്മയോട് കൊടുക്കുമ്പോൾ ആഗ്രഹം പ്രകടിപ്പിച്ചു കഴിയുമ്പോൾ അതൊരു വലിയ പൂങ്കാവനമായ ഒരു വലിയ പദ്ധതിയായി പരിശുദ്ധ അമ്മ നൽകി കൊടുക്കുന്ന വലിയൊരു സാക്ഷ്യത്തിലേക്ക് അദ്ദേഹം കടന്നു വരികയാണ് ഇനിയും എനിക്ക് എനിക്കിപ്പോൾ അറുപത്തിരണ്ട് വയസ്സായതുകൊണ്ട് ഇനിയും എനിക്ക് എഴുപത് ശതമാനം ഞാൻ ബൈബിൾ പഠിച്ചു കഴിഞ്ഞു എനിക്ക് ചലഞ്ച് ചെയ്യാൻ മാത്രമുള്ള ഒരു വചന കൊട്ട എൻ്റെ ഉണ്ട് ഒരു വലിയൊരു ബാസ്ക്കറ്റ് ഫുൾ ഓഫ് വചനം എൻ്റെ ഉണ്ട് എനിക്കത് ആരുടെയും മുന്നിൽ പറയാൻ എനിക്ക് സാധിക്കുമെന്നുള്ളൊരു വലിയ ചങ്കൂറ്റത്തോടെയാണ് അദ്ദേഹം ഈ ഒരു നല്ല പ്രായത്തിൽ നിൽക്കുന്നത് അദ്ദേഹത്തിന് ഇനിയും ഈശോയെ സ്നേഹിക്കാനും മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള വലിയൊരു തീക്ഷണതാണ് ഈ പ്രായത്തിൽ നമ്മുടെ ഈ വരും യ്ക്ക് കൊടുക്കുന്ന ഒരു വലിയ സമ്മാനമാണിത് നമുക്കിത് ഏറ്റുവാങ്ങാം പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വളരെ വലിയൊരു കയ്യടി നൽകി ബേബി പോളിന്റെ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം